കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലം പ്രക്ഷുബ്ധമാണിപ്പോൾ. അവിശ്വസനീയവും വിചിത്രവുമായ കുറെ സംഭവ വികാസങ്ങളാണ് ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്. വിവിധ രാഷ്ട്രീയ കക്ഷികൾ പിണറായി സർക്കാരിനും പോലീസിനുമെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഭരണകക്ഷി എം എൽ എ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെക്കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തിയതോടെ പിണറായി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനും വിചാരണ ചെയ്യാനുമായി കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്താത്തതിനാൽ മുസ്ലിം ലീഗിനുള്ളിൽ അമർഷം നീറിപ്പുകയുകയാണ്. പി വി അൻവർ പോലീസിനെതിരെ ഉന്നയിച്ച വിഷയങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ ദിവസങ്ങൾ പിന്നിട്ടിട്ടും മുസ്ലിം ലീഗ് നേതൃത്വം എന്തുകൊണ്ട് തയ്യാറായിട്ടില്ല? ഇതിൽ പാർട്ടിക്കുള്ളിൽ കടുത്ത അതൃപ്തിയുണ്ട്. അൻവർ ഉന്നയിച്ച വിഷയങ്ങളിൽ ഊന്നി സർക്കാരിനും സി പി എമ്മിനുമെതിരെ കോൺഗ്രസും മറ്റിതര കക്ഷികളും പോർമുഖം തുറന്നിട്ടും ലീഗ് നേതൃത്വം ഈ വിഷയത്തിൽ ഉറക്കം തൂങ്ങുന്നതിൽ ദുരൂഹതകൾ ഏറെയുണ്ടെന്നാണ് പലരും നിരീക്ഷിക്കുന്നത്. മലപ്പുറം ജില്ലാ പോലീസ് ചീഫായിരുന്ന സുജിത് ദാസിന്റെ നിലപാടുകൾക്കെതിരെ യൂത്ത് ലീഗ് നേരത്തെ തന്നെ പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നു. ഭരണകക്ഷി എം എൽ എ തന്നെ തെളിവ് സഹിതം സുജിത് ദാസിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടും ആ വിഷയത്തെക്കുറിച്ച് ലീഗ് നേതൃത്വം ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. വയനാട് ദുരന്ത സമയത്ത് ലീഗിന്റെ ഭക്ഷണ വിതരണം തടഞ്ഞതും സംഘപരിവാർ ബന്ധം ഉൾപ്പെടെ A D G P M R Ajith കുമാറിനെതിരെ തെളിവുകൾ സഹിതം ഉയർന്ന ആരോപണങ്ങളിലും ലീഗ് പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങാത്തതിലും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുയരുന്ന വിഷയങ്ങളിൽ മൗനം പാലിക്കുന്നതിലും അണികൾ തികഞ്ഞ രോഷത്തിലാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ളവരുടെ സംഘപരിവാർ ബന്ധം പുറത്തു വന്നത് അതീവ ഗൗരവമുള്ള വിഷയമാണെന്ന് ലീഗ് നേതാവ് എം കെ മുനീർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. കന്യാകുമാരിയിൽ നടന്ന ആർ എസ് എസ് ശിബിരവുമായി ബന്ധപ്പെട്ട് എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ വരെ ഉൾപ്പെടുത്തി ആർ എസ് എസ് തത്വമസി എന്ന പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ കാര്യം അന്ന് നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിച്ചപ്പോൾ അതിനോട് പ്രതികരിക്കാതെ മുഖ്യമന്ത്രി ഒഴിഞ്ഞുമാറ്റം നടത്തുകയായിരുന്നു. ലഘുലേഖ വിതരണവുമായി ബന്ധപ്പെട്ട് വിസ്ഡം പ്രവർത്തകരെ പോലീസ് വേട്ടയാടിയപ്പോഴും ഇതേ നിലപാടായിരുന്നു മുഖ്യമന്ത്രിക്ക്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ആർ എസ് എസ് ബന്ധം പല ഘട്ടങ്ങളിലും ഉയർന്നു വന്നതാണ്. സി പി ഐ നേതാവ് ആനി രാജ വരെ ഇക്കാര്യത്തിൽ രംഗത്ത് വന്നിട്ടും പോലീസുകാരെ കയറൂരി വിടുന്ന സമീപനമാണ് ആഭ്യന്തര വകുപ്പ് പുലർത്തിയതെന്ന് മുനീർ ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഭരണകക്ഷി എം എൽ എമാരും പോലീസും തമ്മിലുള്ള തർക്കം ഇതാദ്യമല്ലെങ്കിലും പി വി അൻവർ പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ സർക്കാരിന് ഊരാക്കുടുക്കായി മാറുകയാണ്. പലതിനും പ്രത്യക്ഷ തെളിവുകളുമുണ്ട്. കയ്പ് മൂല ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ് സർക്കാരും സി പി എമ്മും. അൻവറിനെ സി പി എം കൈവിട്ടാൽ നഷ്ടം സി പി എമ്മിന് തന്നെയാണ്. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന നിലമ്പൂർ മണ്ഡലം അനായാസേന കോൺഗ്രസ് കൈപ്പിടിയിലാക്കും എന്ന രാഷ്ട്രീയ സാഹചര്യം ഒരു വശത്തുണ്ട്. മാത്രമല്ല, മണ്ഡലത്തിലെ സി പി എം അൻവറിനൊപ്പം ഉറച്ചു നിലകൊള്ളുകയുമാണ്. കേവലം ഒരു സാധാ പോലീസ് കോൺസ്റ്റബിൾ പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ് ഒരു ജില്ലയുടെ ക്രമസമാധാന ചുമതല വഹിച്ചിരുന്ന സുജിത് ദാസ് എന്ന I P എസുകാരൻ പി വി അൻവറിനോട് പറഞ്ഞത്. അൻവർ ഉയർത്തിയ ആരോപണങ്ങളെല്ലാം തന്നെ പോലീസ് മാഫിയ കൂട്ടുകെട്ടിനെ കുറിച്ചാണ്. പലതും അതീവ ഗൗരവമുള്ളതും അത്ര പെട്ടെന്ന് തേഞ്ഞു മാഞ്ഞു പോകുന്നതല്ല ഈ വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ സി പി എമ്മും സർക്കാരും ഇപ്പോൾ കൂടുതൽ പ്രതിരോധത്തിലുമാണ്. അൻവറിനെ പിന്താങ്ങി നിലമ്പൂരിലെ മുസ്ലിം ലീഗ് പ്രവർത്തകർ വന്നപ്പോൾ ഇക്കാര്യത്തിൽ കുഞ്ഞാലിക്കുട്ടി ഇടപെടുകയും അവരെ കൊണ്ടത് പിൻവലിപ്പിക്കുകയും ആ പ്രസ്താവന പിൻവലിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനകത്ത് പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ ഒരു അന്തർധാര തന്നെ ഉണ്ടോ എന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും ലീഗിന്റെ മൗനത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിന്റെ ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു.